അല്ല, ഞാൻ പറഞ്ഞോളാം എൻ്റെ പ്രശ്നം.
ആ, പറയ്.
ഞാനല്ലേ പറയേണ്ടിയ? പറയേണ്ടിയോലോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലേ? നിങ്ങളോടൊന്ന് പറഞ്ഞോക്കട്ടെ.
ചില സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നോട് പറയുന്നത് എനിക്ക് ഷുഗർ ഉണ്ട്, ഞാൻ എന്നിട്ടാണ് മധുരം കഴിക്കാത്തതെന്നൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം സ്നിക്കേഴ്സ് കഴിക്കുകയാണ് ഗൈസ്.
അവർക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഓന് വേണ്ടിയിട്ട് നല്ലത്. ഇന്നലെ ആരോ തിന്നുന്ന കണ്ടിട്ട് പൂതിയായിട്ട് എടുത്തു കൊണ്ടുവന്ന് ആയിഷുവിനെ ഒളിപ്പിച്ച് തിന്ന. ആയിഷും വേണ്ടി കാര്യങ്ങൾ കാണും. ഓൾ ഒളിപ്പിച്ച് വന്ന് തിന്ന, വേ ഒളിപ്പിച്ച് ഓള് തിന്ന, ഇവലെ രണ്ടാളെ ഒളിപ്പിച്ച് ഞാൻ തിന്ന. എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്നലേക്ക് ഒരു മൂടുമില്ല. അതിനെന്താ ഞാൻ പറഞ്ഞിട്ടെ, മൈലാഞ്ചി വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഷെഫിനോട് പറഞ്ഞത് മോഡലില്ല, പഴയ മോഡലാണ്.
അമ്മായി
മൈലാഞ്ചിക്ക് എന്നാ പഴയതും പുതിയതും മോഡൽ?
മൈലാഞ്ചി അമ്മായിമാരിടുന്ന സാധനമാണ്.
പെരുന്നാളായ മൈലാഞ്ചി ഇടല് സുന്നത്താണ്, അതറിയോ?
നഖത്തില് നഖത്തില് മൈലാഞ്ചിട്ടാ രസ.
ഇവിടെ പറഞ്ഞ തന്നെ എടുക്കണ്ട കേട്ടോ. അപ്പൊ സുന്നത്ത്
അല്ലാണ്ട് അമ്മായിമാരെ വട്ടത്തിൽ ഇങ്ങനെ ഫ്ലവറും അല്ലെ പുതിയ മറ്റേ ബ്രൈഡലിന്റെ
ഇവിടെ ഇങ്ങനെ കാട് നോക്കിയിട്ടുണ്ട് അമ്മ, നല്ല രസമുണ്ട് കാണാൻ തിന്നുമ്പൊക്കെ.
ബ്രൈഡലിന്റെ.
ആയിക്കോട്ടെ, നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, മൈലാഞ്ചി പഴയ മോഡലാണോ അമ്മായി മോഡലാണോ എന്നൊക്കെ. എനിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കുക. നമ്മ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഡ്രസ്സ് ഒരു വട്ടം ഇട്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. കൊണ്ട് അതെനിക്ക് വലിയ വിഷമമില്ല. മൈലാഞ്ചി വാങ്ങി തരായിട്ട് പിന്നെ ഇപ്പം എന്തേതാ?
നമസ്കാരം. ഇപ്പോൾ ഫാമിലി വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബർമാർ അവർക്ക് കണ്ടന്റുകൾക്ക് ക്ഷാമം വരുമ്പോൾ അതുപോലെ തന്നെ അവർക്ക് വ്യൂസ് കുറയുമ്പോൾ അവർ കാണിക്കുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് അവരുടെ വീട്ടിൽ ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് മുഴുവനും യൂട്യൂബിലേക്ക് അങ്ങ് പോസ്റ്റ് ചെയ്യുക. പിന്നെ അത് വലുതാക്കി നമ്മൾ തമ്മിലൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിന് ഈ വീട്ടിൽ ഇന്ന പോലെ ഉണ്ടായ സൗന്ദര്യ പിണക്കമോ അല്ലെങ്കിൽ അവർ പിണങ്ങി വീട്ടിൽ പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് തമ്പനയിൽ അങ്ങോട്ട് ഇടും. അന്നേരത്തേക്കിന് ആളുകളിത് ഓർക്കും, അയ്യോ അവരുടെ വീട്ടിലെന്താ, നമ്മുടെ മലയാളിയെ സംബന്ധിച്ച് അടുത്ത വീട്ടിൽ എന്താ പ്രശ്നം നടക്കുന്നതെന്നുള്ള കാണാൻ വളരെ ആകാംക്ഷയാണ്. അപ്പോൾ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. അപ്പോഴാണെങ്കിൽ അവർ അത് കാണാൻ വേണ്ടിയിട്ട് എന്താ പറ്റിയത്, രണ്ടും രണ്ട് വഴിക്കായോ, എന്താ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ആകാംക്ഷയിൽ വീഡിയോ കാണും. അങ്ങനെ വ്യൂസ് കൂടും. അപ്പോൾ അവർക്ക് പൈസ ഉണ്ടാവുകയും ചെയ്യും, പിന്നെ അവരുടെ വീഡിയോയെ നല്ല രീതിയിൽ റീച്ച് കിട്ടുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പരിപാടി നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടതാണ്. പ്രവീൺ പ്രണവ് ഫാമിലി ബ്ലോഗറാണ്. നമ്മളൊക്കെ ആദ്യമേ ഓർത്തു, ഓ എന്ത് നല്ല കുടുംബം, ഇങ്ങനെ ആയിരുന്നാൽ നല്ലതായിരുന്നു. പലരും ചിന്തിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും പെൺകുട്ടികൾ ചിന്തിച്ചിട്ടുണ്ട്, മൃദുലയുടെ ഒരു സുഖമേ, മൃദുലയ്ക്ക് എന്തൊരു സന്തോഷമാണ്, അങ്ങനെയുള്ള വീട്ടിൽ ചെന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അല്ലെ അങ്ങനത്തെ അച്ഛനെയും അമ്മയും കിട്ടിയാൽ, അനിയനെ കിട്ടിയാൽ, ഭർത്താവിനെ കിട്ടിയാൽ എന്ത് അടിപൊളിയാണ് ജീവിതം, നല്ല ലാവിഷാണല്ലോ. പെട്ടെന്നാണ് അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായത്. നമ്മളാരെയും പെട്ടെന്ന് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ അതുകൊണ്ട് ആ ഒറ്റ ഒരു വീഡിയോ കാരണം അവർ പെട്ടെന്നാണ് റീച്ച് ആവുകയും അതുപോലെ തന്നെ അനിയനാണെങ്കിൽ കൊച്ചുവാണെങ്കിൽ പുതിയൊരു പിന്നെ ചാനൽ തുടങ്ങുകയും അതും ആ ഒരു വീഡിയോ കൊണ്ട് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആകും. നമ്മളൊക്കെ ആണെങ്കിൽ യൂട്യൂബ് തുടങ്ങി കുറേ പാടുപെട്ട് കഴിഞ്ഞാണ് മോണിറ്റൈസേഷൻ വരെ എത്തിക്കുന്നത്. ഓരോ വീഡിയോയ്ക്കും വല്ല 500ഓ 100ഓ ഒക്കെ വ്യൂസ് ഒക്കെ ആകെ കാണുകയുള്ളൂ. എത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും ഒന്ന് റീച്ചായി മാറുന്നത്. ഇതൊക്കെ ഒറ്റ വീഡിയോ കൊണ്ടാണ് അവരുടെ എല്ലാം പരിപാടികളും കംപ്ലീറ്റ് ആക്കി കയ്യിൽ പൈസ വരെയും കിട്ടിയത്. അത്രയും ഒറ്റ വീഡിയോ കൊണ്ട് അവരുടെ ഫാമിലി പ്രശ്നം. പലരും നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമില്ലാത്ത ഒരു ഫാമിലിയിൽ എത്ര പൈസ ഉള്ളവൻ്റെ ആണേലും എത്ര വലിയ ഉയർന്ന പദവിയിൽ നിൽക്കുന്ന ആളുകളുടെ ആണേലും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാകും. പക്ഷെ അതൊന്നും നമ്മളെല്ലാവരും തന്നെ ഒന്നും പുറത്ത് ചിലർ പറയും, പക്ഷെ ചിലർ പറയുകയില്ല. മിക്ക ആൾക്കാരും നാണക്കേടാണല്ലോ എന്നോർത്തുകൊണ്ട് പറയുകയില്ല. പക്ഷെ ഇതിപ്പം പൈസ കിട്ടാൻ വേണ്ടിയിട്ട് മനുഷ്യർ അതൊന്നും നാണം അങ്ങനെയൊന്നും ഇല്ല. എല്ലാവരും അങ്ങ് പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് വിളമ്പുകയാണ്, എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്നു പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ TT ഫാമിലിയെക്കുറിച്ച് കഴിഞ്ഞിടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ TT ഫാമിലിയിൽ അവർ വേർപിരിഞ്ഞു, അവർ തമ്മിൽ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ സത്യത്തിൽ ഒരു ചുക്കുമില്ല. അത് കാണുമ്പോഴേ അറിയാം, ചിരിച്ചോണ്ടാണ് ആ ഷെമി എന്ന് പറയുന്ന സ്ത്രീ സംസാരിക്കുന്ന ഒരു തമാശ രീതി. അല്ലാതെ മുഖം കറുപ്പിച്ച് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഷെമി മുഖം കറുപ്പിച്ച് സംസാരിക്കുന്നതായിട്ട്, ഭർത്താവിനോട് നേരെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ചിരിച്ചുകൊണ്ടാണ്. അവർ മനുഷ്യരെ പൊട്ടന്മാരാക്കുകയാണ്. അവരിപ്പം പറയുന്നത് നിസ്സാര കാര്യങ്ങളാണ്. പെരുന്നാളിന് മൈലാഞ്ചി വാങ്ങി തന്നില്ല, ഡ്രസ്സിൻ്റെ കാര്യത്തിലല്ല, എനിക്ക് മൈലാഞ്ചി ഇടണം, അത് മൈലാഞ്ചി പെരുന്നാളിന് മേടിച്ച് കൊടുക്കണം. ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഓരോ കാര്യത്തിന് അത് മേടിച്ച് തന്നില്ല, മുട്ടായി മേടിച്ച് തന്നില്ല എന്നൊക്കെ പറഞ്ഞ്, എന്ത് കളിപ്പാട്ടം വാങ്ങി തന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്ന പോലെയാണ് ഈ 10-40 വയസ്സിന് മേളിലുള്ള സ്ത്രീ ഇങ്ങനെ കിടന്ന് കെഞ്ചി പറയുന്ന ഈ വർത്താനം കേൾക്കുമ്പോൾ തോന്നുന്നു. അതൊക്കെ ഒരു വെറുതെ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്ന സംഗതികളാണ്. മനുഷ്യർ ചുമ്മാ ഇത് കാണാൻ വേണ്ടി അയ്യോ അവർ തമ്മിൽ എന്തോ പ്രശ്നമായി, അടിച്ചു പിരിഞ്ഞു എന്നൊക്കെയാണ് മനുഷ്യർ കരുതുന്നത്. അതിനു വേണ്ടിയിട്ട് ആളുകൾ ഇത് കാണാൻ വേണ്ടിയിട്ട് പോകും, അവർക്ക് വ്യൂസ് കൂടും, അവർക്ക് പൈസ കിട്ടും. പക്ഷേ ഇത് കണ്ടൻറ്റിൻ്റെ ക്ഷാമം വരുമ്പോഴായിരിക്കാം ഇങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ ഒരു ട്രെൻഡിങ് പരിപാടിയാണല്ലോ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർക്ക് കുടുംബ പ്രശ്നം അവതരിപ്പിക്കുക, അതിൽ കൂടെ റീച്ച് കിട്ടുക, വ്യൂസ് ഉണ്ടാകുക, പൈസ സമ്പാദിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ ട്രെൻഡിങ്ങാണ്. അന്നേരം അത് തന്നെയാണ് ഈ TT ഫാമിലിയും ചെയ്തേക്കുന്നത്. അല്ലാതെ അവർക്കിടയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതല്ല. നാളെ അവർ വ്ളോഗ് ചെയ്യും, മറ്റന്നാളും വ്ളോഗ് ചെയ്യും, അങ്ങനെ എല്ലാ ദിവസവും അവർ വ്ളോഗ് ചെയ്യുന്നുണ്ട്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ വ്ളോഗ് ചെയ്യുകയോ, കുടുംബത്ത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ഭക്ഷണം പോലും കഴിക്കാൻ തോന്നുകയില്ല. ഇതിപ്പം എന്ത് കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ എടുത്ത് അതിൻ്റെ എഡിറ്റും കാര്യങ്ങളും എല്ലാം ചെയ്ത് അപ്ലോഡാക്കി വരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് കഴിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ആളുകളുടെ കാണാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യുകയില്ല. ഇതിപ്പോൾ വെറുതെ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകളാണ്. ഓരോ തമ്പനയിലിട്ട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണ്, അവർ തമ്മിൽ പ്രായത്തിൻ്റെ വ്യത്യാസം പറഞ്ഞുള്ള പ്രശ്നങ്ങൾ, അതുകൊണ്ട് വേർപിരിഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന ഓരോ ഊടായ്പ് പരിപാടികളായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഷെമിയും ഷെഫിയും കാണിക്കുന്ന മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടികൾ. അല്ലെങ്കിൽ നിസ്സാരം മൈലാഞ്ചി വാങ്ങി തന്നില്ല. ഇപ്പോൾ നമ്മളൊക്കെ അതിപ്പം വീട്ടിലെന്തെങ്കിലും ഒരു സാധനം വാങ്ങി തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര വലിയ ആന കുതിര കേസായിട്ടൊന്നും നമുക്ക് തോന്നാറില്ല. അതന്നേരം പറഞ്ഞു അങ്ങ് തീർന്നു. ഇതിപ്പോൾ ലോകം മുഴുവനും ആൾക്കാരോട് മൈലാഞ്ചി വാങ്ങി തന്നിട്ടില്ല എന്നൊരു ഇത് കേൾക്കും പറയുമ്പോഴത്തേന് എന്താ കൊച്ചു പിള്ളേരാണോ എന്ന് നമ്മൾ ചോദിക്കും. അങ്ങനെ ഉള്ള ഇതാണ്.